Mohanlal ഇന്റേത് മാത്രമായ ചില സംഗതികൾ Mohanlal ഇന്റെ അഭിനയത്തിലുണ്ട്. അത് കണ്ടെത്തുക എന്നത് അസാധ്യം തന്നെ. എന്നാൽ ചില മാനറിസങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അത് വലിയൊരു സംഗതികൾ തന്നെയാണ്. Mohanlal എന്ന അഭിനേതാവിന് മാത്രം കഴിയുന്ന ആ സംഗതികൾ. പ്രതിഭാശാലിയായ ഒരു ഗായകൻ പാട്ട് പാടുമ്പോൾ ആ ഗാനം കൊഴുപ്പിക്കാൻ അല്ലെങ്കിൽ ഗാനത്തിന് ഒരു ഫീൽ കൊടുക്കാൻ ചില സംഗതികൾ കയ്യിൽ നിന്നും ഇടാറുണ്ട്. കേൾക്കാൻ രസമാണത്. അതുപോലെ Mohanlal അഭിനയത്തിനിടയ്ക്ക് ഇടുന്ന ഒരു സംഗതിയുണ്ട്. അത് കാണാൻ നന്നേ രസമാണ്. കീരിക്കാടനെ അടിച്ച് നിലത്തിട്ട ശേഷം അടുത്തേക്ക് വരരുത് എന്ന് അലറിക്കൊണ്ട് വണ്ടി ചക്രത്തിൽ മുറുകെ പിടിച്ച് കത്തിയുമായി ചാരിയിരിക്കുകയാണ് സേതുമാധവൻ. അയാൾ ഇൻസ്പെക്ടറെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇടയ്ക്കിടെ എന്തോ ചവയ്ക്കും പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. കൊലവെറി പൂണ്ട് മാനസിക നില തെറ്റി പരിസരം മറന്ന് ഒരു ഹിസ്റ്റീരിക്കൽ അവസ്ഥയിൽ ഇരിക്കുകയാണ് സേതു എന്ന് ആ ഭാവത്തിൽ നിന്നും മനസ്സിലാക്കാം. അമേരിക്കയിൽ ദാസന്റെ കൂടെ പോകാൻ എന്തും സഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന വിജയനെ ദാസൻ കാൽ മടക്കി തൊഴിക്കുന്നു. തല്ലിക്കോ, ഇനിയും തല്ലിക്കോ, എങ്ങനെയെങ്കിലും അമേരിക്കയിൽ തന്നെയും കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ദാസന്റെ കാൽച്ചുവട്ടിൽ വിജയൻ വീണ്ടും വന്നിരിക്കുമ്പോൾ മുഖം സീരിയസായി വെച്ച് എന്തോ ചവയ്ക്കും പോലെ കാണിച്ചുകൊണ്ട് കണ്ണടച്ച് ദാസൻ കസേരയിൽ ചാരിയിരിക്കുന്നു. ഇതുവരെ ഒറ്റയ്ക്ക് അമേരിക്കയിൽ പോകാൻ പ്ലാനിട്ടിരുന്ന ദാസൻ വിജയനെ കൂടി യാത്രയിൽ കൂട്ടുന്ന കാര്യം പരിഗണിക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. ഋഷിയെ മാരക്കേളിക്ക് ലോഡ്ജിലാക്കി തിരികെ പോകുന്ന രംഗം ഭാവാർദ്രമാണ്. ആൾക്കൂട്ടാഘോഷങ്ങൾക്കിടെ ചിലപ്പോഴൊക്കെ കണ്ണടച്ച് ധ്യാനത്തിലേക്കെന്ന പോലെ പോകുന്ന ജയകൃഷ്ണൻ, പത്മരാജന്റെ കഥയിലെ അസാധ്യ ഡീറ്റെയിലിംഗ് ജസ്റ്റിസ്, തമ്പുരാന്റെ കർശന ചിട്ടയിൽ ഒതുങ്ങിയ ബാല്യകാലം, അടുപ്പിൽ നിന്ന് തീ പടർന്ന് മരിച്ച അനിയത്തിയുടെ ഓർമ്മ എന്നീ മറക്കാനാവാത്ത ഓർമ്മകൾ തിരയടിച്ചെത്തുന്ന മനസ്സ് നമുക്ക് ദർശിക്കാനാവും. മേൽപ്പറഞ്ഞ രംഗങ്ങളിൽ മാത്രമല്ല, മറ്റു പല സിനിമകളിലും ചില രംഗങ്ങളിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ഈ ഒരു ചേഷ്ട കാണിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ മുട്ടായി വായിലിട്ട് അലിയിക്കും പോലെ ആയിരിക്കും കാണിക്കുക. എന്തായാലും കണ്ടിരിക്കാൻ രസമാണ് ആ ലാൽ ഭാവങ്ങൾ. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ Lalettan ന്റെ ഇതല്ലാത്ത മറ്റ് ചില ഭാവങ്ങൾ? കമന്റ് ചെയ്യാം.